Kozhikode Chorode വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ച കേസാണ് സ്പോട്ട് ലൈവിനെ പരിശോധിക്കുന്നത്. ചോറോട് സ്വദേശിനി നിസാ മെഹക് അൻസറിനെയാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. വടകര സെന്റ് ആന്റണീസ് ഗേൾസ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അമിത ഫോൺ ഉപയോഗം വിലക്കിയതാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് വിവരം. Kozhikode നിന്ന് എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനീഷ്, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കൊച്ചിയിലൊരു പെൺകുട്ടി ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയെ കാണാതായ കേസുമായി ബന്ധപ്പെട്ട വാർത്ത പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതുപോലെ സ്കൂളിലെ ഫോൺ കൊണ്ടുപോയി അധ്യാപകർ അത് കയ്യോടെ പിടിച്ചു, പിന്നീട് വീട്ടിലറിയിച്ചു. അതിൻ്റെ മനോവിഷമത്തിൽ വീട്ടിലേക്ക് പോകാൻ മടി കാണിച്ച് പിന്നീട് ഒരു ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ഒളിച്ചിരുന്നു എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ പുറത്തു വന്ന വിവരങ്ങൾ. ഇവിടെയും മൊബൈൽ ഫോണാണ്. അതായത് ഈ Kozhikode ചോറോട് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്യാനുള്ള കാരണവും അതിൻ്റെ വില്ലനായത് മൊബൈൽ ഫോണാണ്. അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം വിലക്കിയതാണ് ആത്മഹത്യ കാരണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആത്മഹത്യയെക്കുറിപ്പോ മറ്റോ വീട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ടോ അനീഷ?
വളരെ ചെറിയ കുട്ടിയാണ്, പക്ഷേ ഈ ആത്മഹത്യാക്കുറിപ്പടക്കം കണ്ടെത്തിയിട്ടുമില്ല. നമുക്കറിയാം, ഈ കോവിഡ് കാലം മുതൽ കുട്ടികൾ പലപ്പോഴും ഈ മൊബൈൽ ഫോൺ അവരുടെ ഒരു പഠനോപകരണമായി മാറുന്ന ഒരു സാഹചര്യം. ആദ്യ രണ്ടു മൂന്ന് വർഷങ്ങൾ തുടർച്ചയായി തന്നെ ഈ ഫോൺ ഉപയോഗിച്ച് പഠനം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിനുശേഷം ഈ സ്കൂളുകളും മറ്റുമൊക്കെ പോലും ഈ ഓൺലൈൻ ക്ലാസ്സുകൾക്ക് പകരം അല്ലെങ്കിൽ ഈ യൂട്യൂബിലും മറ്റും ക്ലാസ് കാണുന്നതിന് പകരം ഈ അധ്യാപകർ ക്ലാസ്സുകളിൽ നടത്തുന്ന പാഠഭാഗങ്ങൾ പഠിക്കുക, വീട്ടിൽ നൽകുന്ന എക്സസൈസുകൾ ചെയ്യുക എന്നീ നിലവാരത്തിലേക്ക് മാറ്റുകയും കുട്ടികൾ ഈ ഫോൺ ഉപയോഗിക്കുന്ന പരമാവധി കുറയ്ക്കണമെന്ന നിർദ്ദേശം രക്ഷകർത്താക്കൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് കുറച്ച് അധികം നാളുകളായി ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ചതിൽ നിന്നും മാറ്റി മാറി നിൽക്കുക എന്നത് പല കുട്ടികൾക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഈ യൂട്യൂബിൽ ക്ലാസ്സുകൾ കാണുന്നതിനപ്പുറം ഈ റീൽസ് കാണുക, മറ്റ് സമൂഹ മാധ്യമങ്ങളിൽ സമയം ചെലവഴിക്കുക എന്നതൊക്കെ അവരുടെ ഒരു ജീവിതശൈലിയെ മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരമൊരു ഘട്ടത്തിലാണ് അമിതമായ ഉപയോഗം വരുമ്പോൾ ഈ രക്ഷാകർത്താക്കൾ അത് തടയുന്നത്, വളരെ പെട്ടെന്ന് വളരെ നിശ്ചിതമായ രീതിയിലൊക്കെ തടയുന്ന ഒരു പ്രവണതയും കാണുന്നുണ്ട്. പക്ഷേ ഇത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമായി തന്നെ മാറുകയാണ്. അടുത്ത കാലത്തായി നിരവധി ഇടത്തു നിന്നുമാണ് ഇത്തരം അനിഷ്ടകരമായ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിൽ ഒരു മാർഗം എന്നതിനെ കുറിച്ചുള്ള വളരെ ഗൗരവതരമായ ചിന്തകൾ ഒരുപക്ഷെ വിദ്യാഭ്യാസ മേഖലയിലും ഈ പേരന്റിങ്ങുമായി ബന്ധപ്പെട്ടുമൊക്കെ ആരംഭിക്കേണ്ട ഒരു സമയത്തേക്ക് തന്നെ, അല്ലെങ്കിൽ അതിന്റെ സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ കുട്ടിയുടെ മരണത്തിന് പിന്നിലെ പ്രാഥമിക കാരണം ഇത് തന്നെയാണ് എന്നൊരു നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിയിരിക്കുന്നത്. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ എന്നതിനെ കുറിച്ച് ഇപ്പോൾ ഒരു വ്യക്തതയില്ല, അല്ലെങ്കിൽ അത്തരമൊരു കാര്യങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും പോലീസിന് ലഭിക്കുന്നില്ല. ഈ പഠനവുമായി ബന്ധപ്പെട്ടോ മറ്റെന്തെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടോ ഒക്കെ കുട്ടിക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നോ എന്നതിനെ കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഈ മൊബൈൽ ഒരു അഡിക്ഷൻ ഒരു വലിയ വിപത്തായി തന്നെ കുട്ടികൾക്കിടയിലേക്ക് മാറുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വടകരയിലേത്. ടോം.
യെസ്, അനീഷ് സൂചിപ്പിച്ച അനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മൊബൈൽ ഫോണിൻ്റെ അമിതമായ ഉപയോഗം പല കുട്ടികളുടെയും ഭാവി ജീവിതം തന്നെ തകർക്കുന്നുണ്ട്. പലരും മൊബൈൽ ഫോണിന് വലിയ രീതിയിൽ അടിമകളാകുന്ന, അവർക്ക് പഠിക്കാൻ കഴിയാത്ത രീതിയിലുള്ള സാഹചര്യം ഉണ്ടാക്കുന്നു. മാത്രമല്ല, ചെറിയൊരു വഴക്ക് പറഞ്ഞാൽ ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ട മാതാപിതാക്കളോ അല്ലെങ്കിൽ അധ്യാപകരോ വഴക്ക് പറഞ്ഞാൽ പിന്നീട് ആത്മഹത്യയെക്കുറിച്ച് പോലും കുട്ടികൾ ചിന്തിക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതുപോലുള്ള കുട്ടികൾക്ക് കൃത്യമായ കൗൺസിലിംഗ് ഏർപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. പാലക്കാട് നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമര ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചു. അഭിഭാഷകൻ ജേക്കബ് മാത്യു മുഖേനയാണ് Alathur judicial first class magistrate കോടതിയിൽ ഹർജി നൽകിയത്. അപേക്ഷ അടുത്ത ദിവസം പരിഗണിക്കും. ഇരട്ടക്കൊലക്കേസിൽ റിമാൻഡിലുള്ള ചെന്താമര വിയ്യൂർ ജയിലിലാണ്. ജനുവരി ഇരുപത്തിയേഴിനാണ് വ്യക്തിവൈരാഗ്യം കാരണം അയൽവാസിയായ സുധാകരൻ, സുധാകരന്റെ അമ്മ ലക്ഷ്മി എന്നിവരെ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയത്. ആയിഷത്തുൽ ഷംന ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷംന, ഈ കേസിൽ ഏറ്റവും ഒരു ഗൗരവ സ്വഭാവം നമുക്കറിയാം. അതിക്രൂര മനോഭാവമുള്ള ചെന്താമര എന്ന വ്യക്തി, ഇയാൾക്ക് പുറത്തിറങ്ങി നടക്കാൻ സാഹചര്യമൊരുക്കുകയാണ്. ഒരു കൊലക്കേസിലെ പ്രതിയായിരുന്നു. ഇയാൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയത് കൊണ്ടാണ് ഈ സുധാകരനെയും സുധാകരൻ്റെ അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തുന്ന സാഹചര്യം പോലും ഉണ്ടായത്. പക്ഷേ ഈ ഇരട്ട കൊലക്കേസിൽ ഇയാൾ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ പോലീസിന്റെ നിലപാടെന്താണ്? എന്തൊക്കെയാണ് ജാമ്യാപേക്ഷയിൽ, ചെന്താമരയുടെ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാണിക്കുന്നത്?
ടോം, പ്രധാനമായി എടുത്തു പറയേണ്ട കാര്യം, ആദ്യം രണ്ടായിരത്തി പത്തൊൻപതിൽ സുധാകരന്റെ ഭാര്യയെ സജിതയെ കൊലപ്പെടുത്തി ആ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് സുധാകരനെയും അമ്മയെയും ഈ പ്രതി കൊലപ്പെടുത്തുന്നത്. ഇനി വീണ്ടും ഈ ജാമ്യാപേക്ഷയുമായി പോകുമ്പോൾ അത് ആ നാട്ടുകാർക്കുണ്ടാകുന്ന ഭീതി അത് എത്രത്തോളം വലുതാണെന്ന് ഈ പോലീസിനും അതുപോലെ തന്നെ മറ്റ് അധികൃതർക്കൊക്കെ വളരെ കൃത്യമായി തന്നെ അറിയാം. അതുകൊണ്ട് ഈ ജാമ്യാപേക്ഷ റദ്ദ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ മുൻകൂർ ജാമ്യം നൽകാ ക്ഷമിക്കണം ജാമ്യം നൽകാതിരിക്കാൻ വേണ്ടി ഏതറ്റം വരെയും നിയമ പോരാട്ടത്തിന് വേണ്ടി പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ നാട്ടുകാരടക്കമുള്ളവർ നമ്മളോട് വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ജാമ്യ വ്യവസ്ഥയിൽ അല്ലെങ്കിൽ ജാമ്യാപേക്ഷയിൽ പറയുന്ന കാര്യങ്ങൾ, ഒന്ന്, ഈ ദൃക്സാക്ഷികളില്ല, ഈ കൊലപാതകം ഇരട്ട കൊലപാതകം നേരിട്ട് കണ്ട ദൃക്സാക്ഷികളില്ല, സംശയത്തിന്റെ പേരിൽ അല്ലെങ്കിൽ കേട്ടുകേൾവിയുടെ പേരിൽ മാത്രമാണ് ഈ പ്രതിക്കെതിരെ കേസെടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അങ്ങനെ ദൃക്സാക്ഷികളില്ലാത്ത ഒരു സാഹചര്യത്തിൽ പ്രതി നിരപ നിരപരാധി ആണ് അല്ലെങ്കിൽ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി പ്രതിക്ക് അവസരം കൊടുക്കണം, അതിനുവേണ്ടി ജാമ്യം അനുവദിക്കണമെന്നാണ് ഈ ജാമ്യാപേക്ഷയിൽ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം തന്നെ കോടതി പറയുന്ന ഏത് വ്യവസ്ഥകളും അംഗീകരിക്കാൻ പ്രതി തയ്യാറാണ്. ഇപ്പോൾ നാട് വിട്ടു പോകരുത് അല്ലെങ്കിൽ പഞ്ചായത്ത് പോലും വിട്ടു പോകരുത്, അത്തരമുള്ള വ്യവസ്ഥകളെല്ലാം പൂർണ്ണമായി തന്നെ അംഗീകരിക്കാൻ പ്രതി തയ്യാറാണെന്ന് കൂടി ജാമ്യ വ്യവസ്ഥയിൽ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ആശങ്കപ്പെടുത്തുന്ന ഈ ജാമ്യാപേക്ഷ നൽകും, അത് അടുത്ത ദിവസം തന്നെ കോടതി പരിഗണിക്കുമെന്ന് പറയുമ്പോൾ ഈ നാട്ടുകാർ വളരെയധികം ഭീതിയിലാണ്. കാരണം ഈ രണ്ടായിരത്തി പതിനേ പത്തൊൻപതിൽ ഒരു കൊലപാതകം ചെയ്ത ആ കേസിൽ ജാമ്യത്തിലിറങ്ങിയപ്പോഴാണ് ബാക്കിയുള്ള രണ്ട് കൊലപാതകം ചെയ്തത്. അന്ന് പിടിക്കപ്പെട്ടപ്പോൾ ഈ പ്രതി പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. ഈ അയൽവാസിയായ പുഷ്പ പുഷ്പ കയ്യിൽ നിന്നും വഴുതിപ്പോയതാണ്, തലനാരിഴക്ക് രക്ഷപ്പെട്ടതാണ്, ജസ്റ്റ് മിസ്സായതാണ്. അതിലുള്ള ഒരു നിരാശ പ്രതി അന്ന് വളരെ കൃത്യമായി തന്നെ അന്വേഷണ സംഘത്തോട് ചോദ്യം ചെയ്യൽ വേളയിൽ വെളിപ്പെടുത്തിയതാണ്.
തീർച്ചയായും ഷംന സൂചിപ്പിച്ചതുപോലെ അങ്ങനെ പുഷ്പയെ പോലെ ഈ ഈ പ്രദേശത്ത്, ഈ നെന്മാറ പോത്തുണ്ടി എന്ന പ്രദേശത്ത് ഭയത്തോടെ ജീവിക്കുന്ന നിരവധി ആളുകളുണ്ട്. ചെന്താമര ജയിലിൽ നിന്നും പുറത്തിറങ്ങിയാൽ എന്ത് രീതിയിലുള്ള ക്രൂരതയും കാട്ടും എന്നൊരു ഭയം അയൽവാസികൾക്കൊക്കെ ഉണ്ട്. ഈ സാഹചര്യത്തിൽ കോടതി ജാമ്യം നൽകാനുള്ള സാധ്യത ഒരുപക്ഷെ ഉണ്ടായിരിക്കില്ല. കാരണം പോലീസ് അതിനെ എതിർക്കാനുള്ള നീക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തുണ്ടാകുമായിരിക്കും. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്രയും നിഷ്ഠൂരമായ രീതിയിൽ ഒരു ഇരട്ടക്കൊലപാതകം നടത്തിയിട്ടും ചെന്താമരയ്ക്ക് യാതൊരു മനസ്താപവുമില്ല. ഒരു ഘട്ടത്തിൽ തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞ് കുറ്റസമ്മത മൊഴി നൽകാൻ, രഹസ്യമൊഴി നൽകാൻ ഇയാൾ തയ്യാറായിരുന്നുവെങ്കിലും പിന്നീട് ആ അഭിഭാഷകന്റെ നിർദ്ദേശപ്രകാരം അതിൽ നിന്നും മാറുന്ന ഒരു നിലപാട് മാറ്റുന്നൊരു സാഹചര്യം പോലും ഈ കേസിൽ ഉണ്ടായതാണല്ലോ. നിലവിൽ ഈ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഈ പ്രതിഭാഗത്തിന്റെ നിലപാടെന്താണ്? ഇനി പോലീസിന്റെ ഭാഗത്തു നിന്നും ഈ രഹസ്യമൊഴി നൽകുന്ന നീക്കവുമായി പോലീസ് മുന്നോട്ട് പോകുമോ?
ടോം, ഈ ഈ കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒരു എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കാരണം നേരത്തെ ഈ ചെന്താമരയാണ് കൊലപാതകം ചെയ്തത്, ചെന്താമര ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ കാട്ടി നാട്ടുകാരടക്കം പരാതി നൽകിയിരുന്നു. പക്ഷേ